ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഒരു ഹോൾ വീഡിയോ ആണ് കേട്ടോ. ഞാൻ Snitch എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആപ്പിൽ നിന്ന് വാങ്ങിയിട്ടുള്ള കുറച്ച് ക്ലോത്തിങ് ഐറ്റംസ് ഒക്കെയാണ് കാണാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ ഒരു Snitch എന്ന് പർച്ചേസ് ചെയ്യുന്നത് കേട്ടോ. സ്നിച്ചിന് വെബ്സൈറ്റും ഉണ്ട്, ആപ്പും ഉണ്ട്. അപ്പോൾ ഞാൻ ആപ്പിൽ കയറിയിട്ടാണ് പർച്ചേസ് ചെയ്തത്. നമുക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് ഇത് ഡൗൺലോഡ് ആക്കാനായിട്ട് പറ്റും. സ്നിച്ചിൽ നമുക്ക് മെൻസ് ക്ലോത്തിങ് ഫാഷൻ ഐറ്റംസ് ഒക്കെയാണ് കിട്ടുക. അതായത് ഇപ്പോൾ ക്ലോത്തിങ് ഐറ്റംസ് എല്ലാം അതുണ്ട് കേട്ടോ. ഷർട്ട്സ്, ടീ ഷർട്ട്സ്, പോളോസ്, പിന്നെ ജാക്കറ്റ്സ്, ഹൂഡീസ്, പിന്നെ ബോക്സേഴ്സ്, ഇന്നേഴ്സ്, നൈറ്റ് വെയർ, അങ്ങനെ എല്ലാ ക്ലോത്തിങ് ഐറ്റംസും അതിനകത്തുണ്ട്. അതുപോലെ തന്നെ ഷൂസ്, സൺഗ്ലാസസ്, പിന്നെ മെന്നിന് പറ്റിയ ആക്സസറീസ് ഒക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെയൊക്കെയാണ് ഈ സ്നിച്ചിൽ നിന്ന് കിട്ടാട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും 4 ക്ലോത്തിങ് ഐറ്റംസാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് നോക്കാം. അപ്പോൾ ഫസ്റ്റ് ഐറ്റം എനിക്ക് ഈ പർച്ചേസിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഷർട്ടാണ് കേട്ടോ. ഇതാണ് സംഭവം. ഇത് നല്ല ഭംഗിയുള്ള ഒരു ക്രീം ഷെയ്ഡിൽ വരുന്ന ഷർട്ടാണ്. മെറ്റീരിയൽ ക്വാളിറ്റി പറയാതിരിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് നല്ല മെറ്റീരിയലാണ് കേട്ടോ. ഇതിൻ്റെ അത്യാവശ്യം തിന്നാണ്, എന്നാൽ നല്ല ക്വാളിറ്റി ഉണ്ട്. എനിക്ക് മെറ്റീരിയൽ ഏതാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, പക്ഷേ ഗംഭീര ക്വാളിറ്റിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതാണ് സംഭവം. ഞാൻ എല്ലാതും ലാർജാണ് സൈസ് എടുത്തിരിക്കുന്നത് കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. ഈ ഒരു ഷർട്ടിൽ ഒരു ടെക്സ്ചർ വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. നല്ല രസമുള്ളൊരു ചുളിഞ്ഞ പോലത്തെ ഒരു ടെക്സ്ചറില്ലേ, ഒരു ലൈൻ ലൈൻ പോലത്തെ ഒരു ടെക്സ്ചർ, നല്ല ഭംഗിയുള്ള ടെക്സ്ചറാണ് കേട്ടോ. ഫുൾ സ്ലീവാണ് വാങ്ങിയിരിക്കുന്നത്. ഇത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒന്നും പറയാനില്ല. ഇതിൻ്റെ ഷെയ്ഡായാലും ഇതിൻ്റെ ഈ ഒരു മെറ്റീരിയൽ ക്വാളിറ്റി ആയാലും ഒക്കെ അടിപൊളിയാണ് കേട്ടോ. ഇതിൻ്റെ മെറ്റീരിയൽ കുറച്ചൊന്നും ഇങ്ങനെ സ്ട്രെച്ച് ചെയ്യുന്ന ടൈപ്പ് മെറ്റീരിയലാണ് കേട്ടോ. ഒരുപാട് സ്ട്രെച്ച് ചെയ്യുന്നല്ല, എന്തായാലും ഇത് അടിപൊളിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1199 ആണ് കേട്ടോ. അവരുടെ ഓൾമോസ്റ്റ് എല്ലാ ഷർട്ടും അല്ലെങ്കിൽ എല്ലാ ക്ലോത്തിങ് ഐറ്റംസും 1000 ആ ഒരു റേഞ്ചിലാണ് വരുന്നത്. വളരെ കുറച്ച് ഷർട്ട്സ് മാത്രമാണ് ഒരു 899 ആ ഒരു റേഞ്ചിൽ കിട്ടുള്ളൂ. ബാക്കി എല്ലാതും 1000 അല്ലെങ്കിൽ 1000 എബവ് റേറ്റിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതെല്ലാതും ഹസ്ബൻഡിന് വാങ്ങിയതാണ് കേട്ടോ. സൈസിൻ്റെ കാര്യം ഇട്ട് നോക്കിയാലാണ് എനിക്ക് അറിയുള്ളൂ. എന്തായാലും ആൾ യൂഷ്വലി ലാർജാണ് എടുക്കാറ്. അപ്പോൾ ഞാൻ ലാർജ് തന്നെയാണ് എടുത്തത്. ഇനി ഇതിൻ്റെ ലാർജിന് എന്തെങ്കിലും വ്യത്യാസമൊക്കെ ഉണ്ടോയെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും ഇതാണ് സംഭവം. ഇത് എൻ്റെ ഫേവറേറ്റ് ഐറ്റാണ് കേട്ടോ ഈ ഒരു പർച്ചേസിലെ. അടുത്തത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട വേറൊരു ഷർട്ടാണ് കേട്ടോ. ഇതൊരു ബ്ലാക്ക് ഷർട്ടാണ്. ബ്ലാക്കിൽ ഒരു എന്താ പറയുക, ഒരു വേർട്ടിക്കൽ ലൈൻസ് പോലെ ബ്ലാക്ക് ഷെയ്ഡിൽ തന്നെ വേർട്ടിക്കൽ ലൈൻസ് വരുന്ന ഒരു ഷർട്ടാണ് കേട്ടോ. ഇതും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. മെറ്റീരിയൽ നല്ല മെറ്റീരിയലാണ് കേട്ടോ. അങ്ങനെ പെട്ടെന്ന് കേടാവാത്ത ടൈപ്പ് ഒരു മെറ്റീരിയലായിട്ടാണ് തോന്നുന്നത്. ചുരുങ്ങുന്ന ടൈപ്പ് ഒന്നുമല്ല, നല്ല മെറ്റീരിയലാണ് കേട്ടോ. പക്ഷേ ഇത് മറ്റേ നേരത്തെ കാണിച്ച മെറ്റീരിയൽ ഉണ്ടല്ലോ, അതിനേക്കാൾ കുറച്ചുകൂടി വേറൊരു ടൈപ്പ് മെറ്റീരിയലാണ്. എന്താ പറയുക, ഇതിപ്പോൾ ഒരു പോളിസ്റ്റർ പോലെ, പോളിസ്റ്റർ അല്ല, എനിക്കറിയില്ല കേട്ടോ കറക്റ്റ് മെറ്റീരിയൽ പറയാൻ. പക്ഷേ നല്ല മെറ്റീരിയലായിട്ടാണ് തോന്നുന്നത്. മറ്റേതിൻ്റെ അത്രയ്ക്ക് തിക്കല്ല, എങ്കിലും നല്ല ഒരു മെറ്റീരിയലാണ്. ഇതും ഫുൾ സ്ലീവ് തന്നെയാണ് എടുത്തത് കേട്ടോ. ലാർജ് തന്നെയാണ് സൈസ്. ഇതിൻ്റെ റേറ്റ് 899 ആയിരുന്നു കേട്ടോ. 899 ആണോ 799 ആണോ എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. എന്തായാലും ഇതാണ് ഈ ഒരു റേഞ്ചിലാണ് ഇതിൻ്റെ റേറ്റ് വന്നത്. ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെടാത്തൊരു സംഭവം ഉണ്ട് കേട്ടോ, അത് ഞാൻ വഴിയേ പറയാം കേട്ടോ. ഇങ്ങനെയാണിത് വരണത്.
അപ്പോൾ ഇതാണ് അടുത്തൊരു പർച്ചേസ്. അടുത്തത് വാങ്ങിയിട്ടുള്ളത് ഒരു വിന്റർ വെയർ ആണ് കേട്ടോ. ഇതാണ് സംഭവം. ഇത് ഒരു അവർ പിങ്ക് ഷെയ്ഡ് എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഒരു പിങ്ക് ആണ്, പക്ഷേ എങ്കിലും ഒരു mauve pink, light mauve pink എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. പക്ഷേ അവരുടെ വെബ്സൈറ്റിൽ കാണിച്ചിരിക്കുന്ന ഒരു ഷെയ്ഡല്ല ഇത് വന്നു കഴിഞ്ഞപ്പോൾ കുറച്ചൊന്ന് മങ്ങിയ പോലത്തെ ഷെയ്ഡാണ്. പക്ഷേ അടിപൊളിയാണ് കേട്ടോ. ഒരു വെറൈറ്റി ഷെയ്ഡ് പോലെ തോന്നുന്നു. പക്ഷേ എങ്കിലും ഇത്തിരി വെബ്സൈറ്റിൽ കാണുന്ന വെച്ച് നോക്കുമ്പോൾ കുറച്ചൊന്ന് ഡള്ളായിട്ടുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. പക്ഷേ ക്വാളിറ്റി ഗംഭീര ക്വാളിറ്റിയാണ്. ഇത് റിബ്ഡ് പോളോ ടീഷർട്ടാണ്. പക്ഷേ ഫുൾ സ്ലീവാണ് വരുന്നത് കേട്ടോ. പോളോയിൽ തന്നെ ഫുൾ സ്ലീവ് വരുന്ന ടീഷർട്ട്. അപ്പം ഇങ്ങനെയാണ് സ്ലീവിൻ്റെ എൻഡിൽ വരുന്നത്. ഇതുപോലെ തന്നെ ഈ ഒരു ടീഷർട്ടിൻ്റെ താഴെയായിട്ടും ഈ ഒരു ബോർഡർ പോലത്തെ ഈ സംഭവം വരുന്നുണ്ട്. അപ്പം ഇങ്ങനെയാണിത് കാണാനുള്ളത് കേട്ടോ. ഇത് വിൻ്ററിലൊക്കെ ഇടാനായിട്ട് നല്ലതായിരിക്കും. അത്യാവശ്യം കട്ടിയുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ. ഭയങ്കര തണുപ്പിലൊന്നും ഇടാൻ പറ്റില്ല, പക്ഷേ എങ്കിലും അത്യാവശ്യം തണുപ്പൊക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല ഒരു full sleeve polo ribbed ടീഷർട്ടാണ് കേട്ടോ ഇത്. ഇതിൻ്റെ റേറ്റ് 1499 ആയിരുന്നു. കുറച്ച് എക്സ്പെൻസീവ് ആയിട്ട് എനിക്ക് തോന്നി. 1499 ഉള്ളതുണ്ടോ എന്ന് ചോദിച്ചാൽ സംശയമാണ്. പക്ഷേ എങ്കിലും നല്ലതാണ് കേട്ടോ, മോശം പറയാനൊന്നുമില്ല. റേറ്റ് കുറച്ച് കൂടുതലാണെന്നുള്ളൂ. അടുത്തത് എനിക്ക് കിട്ടിയ ഒരു റോങ് പ്രൊഡക്റ്റ് ആണ് കേട്ടോ. ഇതാണ് സംഭവം. ഇത് ഞാൻ ഓർഡർ ചെയ്തതല്ല. ഞാൻ ഓർഡർ ചെയ്ത ഒരു റെഡ് ഷർട്ടായിരുന്നു കേട്ടോ. റെഡ് ചെക്ക് ഷർട്ടായിരുന്നു. പക്ഷെ വന്നപ്പോൾ നോക്കൂ, ഒരു ബ്ലാക്ക് ഷർട്ടാണ് വന്നിരിക്കുന്നത്. ഇത് കാണാനും ഒരു ഭംഗിയില്ല കേട്ടോ. അപ്പോൾ ഈ ക്യാമറയിൽ കാണുന്ന അത്രയും പോലും ഭംഗിയില്ല. എന്തോ നരച്ച പോലെയും പിന്നെ അത്രയ്ക്ക് നല്ലൊരു ബ്ലാക്കും അല്ല, ഒരു നരയും പിന്നെ നൂല് പൊന്തിക്കണ പോലെയൊക്കെ എനിക്ക് തോന്നുന്നു. ഒട്ടും ഇഷ്ടപ്പെട്ടില്ല ഇത്. ഇതെന്തായാലും റിട്ടേൺ ചെയ്യും, അല്ലെങ്കിൽ എക്സ്ചേഞ്ച് ചെയ്ത് വീണ്ടും ആ സെയിം സംഭവം തന്നെ ഓർഡർ ചെയ്യും. വീണ്ടും ഇത് തന്നെയാണ് കിട്ടണമെങ്കിൽ എന്ത് ചെയ്യും അറിയില്ല. എന്തായാലും ഇത് ഞാൻ എന്തായാലും എക്സ്ചേഞ്ച് ചെയ്യാൻ പോവാണ്. പിന്നെ ഇവർക്ക് റിട്ടേൺ പോളിസി ഉണ്ട്. പക്ഷേ റിട്ടേണിന് എക്സ്ട്രാ 100 റുപ്പീസ് നമ്മുടെ കയ്യിൽ നിന്ന് അവർ എടുക്കും കേട്ടോ. ആ 100 എടുത്തിട്ടുള്ള എമൗണ്ട് ആണ് നമുക്ക് റീഫണ്ട് ആയിട്ട് കിട്ടുള്ളൂ. അതായത് അവർ നമ്മുടെ കയ്യിൽ നിന്ന് റിട്ടേൺ ചെയ്യുമ്പോൾ ഒരു ചാർജ് അവർ എടുക്കുന്നുണ്ട്. 100 റുപ്പീസാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അത് ഭയങ്കര കഷ്ടമല്ലേ. വേറൊരു ആപ്പിൽ ഞാൻ കണ്ടിട്ടില്ല ഇങ്ങനെ റിവേഴ്സ് പിക്കപ്പിന് 100 റുപ്പീസൊക്കെ എടുക്കുന്നത്. വല്ല 50 ഒക്കെ ആണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇത് 100 രൂപ റിവേഴ്സ് പിക്കപ്പിന് അവരെടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞാനിത് എക്സ്ചേഞ്ച് ചെയ്ത് വീണ്ടും ഈ പ്രൊഡക്റ്റ് തന്നെ, ഈ പ്രൊഡക്റ്റ് മീൻസ് ഞാൻ ഓർഡർ ചെയ്ത് തന്നെ വീണ്ടും ഓർഡർ ചെയ്യാൻ പോവാണ്. ഇത് എന്തായാലും ഞാൻ ഓർഡർ ചെയ്തതല്ല. ഇതിൻ്റെ റേറ്റ് 1199 ആയിരുന്നു കേട്ടോ. ആ ഒരു റേറ്റിനുള്ള ഷർട്ടൊന്നും ഇതില്ല കേട്ടോ. ബാക്കിയെല്ലാം വേർത്തി ആണെങ്കിലും ഇത് ഒട്ടും വേർത്തിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് ഒട്ടും ഇഷ്ടമായില്ല കേട്ടോ ഈ ഒരു ഷർട്ട്. സത്യം പറയുകയാണെങ്കിൽ ഞാൻ എന്തായാലും ഇത് റിട്ടേൺ ചെയ്യണില്ല, എക്സ്ചേഞ്ചിനാണ് കൊടുക്കുള്ളൂ. അപ്പോൾ ഇതാണ് അടുത്തൊരു പർച്ചേസ്. അപ്പോൾ ഈ 4 ഐറ്റംസാണ് ഞാൻ സ്നിച്ചെന്ന് വാങ്ങിയിട്ടുള്ളത് കേട്ടോ. ഈ പർച്ചേസ് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംഭവമൊക്കെ നല്ലതാണ്. എനിക്ക് ഈ ലാസ്റ്റ് കാണിച്ച ഈ ഒരു സംഭവം ഒഴിച്ച് ബാക്കി എല്ലാതും ഇഷ്ടപ്പെട്ടു. നല്ല ക്വാളിറ്റിയാണ്. റേറ്റ് കുറച്ച് കൂടുതലായിട്ട് എനിക്ക് തോന്നി. ഇപ്പോൾ ഈ ഒരു റേറ്റിന് തന്നെ നമുക്ക് മിന്ത്രയിലും ഒക്കെ നല്ല നല്ല ബ്രാൻഡഡ് ഷർട്ട്സ് കിട്ടും. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല, എനിക്ക് സംഭവങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടു. ഈ ലാസ്റ്റ് കാണിച്ച സാധനം എന്തായാലും റോങ് ആയിട്ടാണ് എനിക്ക് കിട്ടിയത്. അതെന്താണ് അങ്ങനെ സംഭവിച്ചതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ ഇത്ര ഉള്ളൂ ഇന്നത്തെ വീഡിയോ.